കേരളത്തിലെ കേൾവി കേട്ട ഗജരാജന്മാരിൽ തലയെടുപ്പോടെ നിൽക്കുന്ന കൊമ്പനാണ് കോന്നിയിൽ കൊച്ചയ്യപ്പൻ. അവിശ്വസനീയമായ പല കഥകളും കൊച്ചയ്യപ്പനെ കുറിച്ചുണ്ട്. കോന്നിയിൽ കൊച്ചയ്യപ്പൻ. കൊച്ചയ്യപ്പ വാ കളിക്കാം. റാന്നിയിൽ കർത്താവിൻ്റെ വകയായിരുന്നു കൊച്ചയ്യപ്പൻ എന്ന കുട്ടിക്കൊമ്പൻ. അവിടുത്തെ അംഗത്തെ പോലെയായിരുന്നു കുട്ടിക്കാലത്ത് അവൻ്റെ ജീവിതം. കുട്ടികളോട് ചേർന്ന് കളിക്കാൻ അവന് വലിയ ഇഷ്ടമായിരുന്നു. കൊച്ചയ്യപ്പ എന്നെ തൊട്. എല്ലാ ദിവസവും കർത്താവ് കാരണവർ നെയ്യും പരിപ്പും കൂട്ടിക്കുഴച്ച് ഒരുരുള ചോറ് അവന് കൊടുക്കും. ഇന്നാടാ മോനെ. ഉരുള കഴിച്ചാൽ അവൻ സുഖമായി പോയി കളി തുടങ്ങും. ഹ ഹ ഹ, മിടുക്കൻ. വൈകാതെ കാരണവർ മരിച്ചു. ഇതറിഞ്ഞ കൊച്ചയ്യപ്പൻ മൂന്ന് ദിവസത്തേക്ക് വെള്ളം പോലും കുടിക്കാതെ കരഞ്ഞു കരഞ്ഞ് ഒറ്റയിരിപ്പ് തന്നെ. പാവം. കാരണവരുടെ മരണച്ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കൊച്ചയ്യപ്പൻ പതിവ് പോലെ ഉരുള വാങ്ങാൻ എത്തി. ഉം, ഇവനെന്താ ഇവിടെ? എന്നാൽ പുതിയ കാരണവർക്ക് ഇതിഷ്ടമായിരുന്നില്ല. മോനെ, ഇവിടെ കാലം മാറിപ്പോയി, എന്തു ചെയ്യും? എന്തോ മനസ്സിലായ ഭാവത്തിൽ അവൻ തുമ്പിക്കൈ ഉയർത്തി കരഞ്ഞു. എന്നിട്ട് യാത്രയായി. പാവം. അവൻ നേരെ പോയത് പുഴക്കരയിലേക്കാണ്. ഞേ, കൊച്ചയ്യപ്പൻ. കൊച്ചയ്യപ്പന് നേരത്തെ ഭക്ഷണം കൊടുത്തിരുന്ന ചക്കി എന്ന ദാസിയുടെ മകളായിരുന്നു അത്. പുഴയിൽ കിടന്ന കൊച്ചയ്യപ്പൻ ആ കുട്ടിയെ കണ്ടതും ചാടി പുഴയിൽ നിന്നും കയറി. ഇല്ലിക്കൂട്ടം കുത്തിമറിച്ച് അതിനിടയിൽ നിന്നും ഒരു ചെപ്പുകുടം എടുത്തു. അവൻ അതെടുത്ത് ആ കുട്ടിക്ക് കൊടുത്തിട്ട് നേരെ അവൻ അയ്യൻകോവിൽ ശാസ്താവിൻ്റെ നടക്കിലെത്തി. ഇതേ സമയം കുട്ടി ആ കുടം തുറന്നു. അതിൽ പണമായിരുന്നു. എൻ്റെ അമ്മയോടുള്ള സ്നേഹം. കൊച്ചയ്യപ്പൻ വന്നതറിഞ്ഞ് ശാന്തിക്കാരൻ ചോറ് കൊണ്ടുവന്നു കൊടുത്തു. ഇതാ മോനെ, കഴിച്ചോ. വൈകാതെ രാമവർമ്മ മഹാരാജാവ് ഇക്കാര്യം അറിയുകയും അവനെ കോന്നി താപ്പാനകളുടെ കൂട്ടത്തിലാക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കൊച്ചയ്യപ്പൻ പ്രശസ്തനായ ഒരു താപ്പാനയായി മാറി. കുഴിയിൽ വീണ കാട്ടാനകളെ പിടിച്ച് ഇണക്കുന്നതിൽ അവൻ കേമനായിരുന്നു. ഇക്കാലത്ത് അക്കൂട്ടത്തിലുണ്ടായിരുന്ന കേമനായ മറ്റൊരു ആനയായിരുന്നു പത്മനാഭൻ. കൊച്ചയ്യപ്പൻ്റെ ഉറ്റ ചങ്ങാതിയായിരുന്നു അവൻ. ഒരു ദിവസം കൊച്ചയ്യപ്പൻ ഭക്ഷണം കഴിക്കാൻ കാട്ടിലേക്ക് കയറി. ഇത്തിരി ചെന്നപ്പോൾ അടുത്ത് മറ്റൊരാന നിൽക്കുന്നത് കണ്ടു. അത് കൊച്ചയ്യപ്പനാണെന്ന് കരുതി അടുത്തു ചെന്നതും ഒരു കാട്ടാന.
അവർ തമ്മിൽ പൊരിഞ്ഞ യുദ്ധമായി. പിറ്റേന്ന് നേരം വെളുത്തപ്പോഴാണ് കൊച്ചയ്യപ്പന് പത്മനാഭനെ കാണാനില്ല എന്ന് മനസ്സിലായത്. അവൻ ഉടനെ പത്മനാഭനെ തിരഞ്ഞ് കാട്ടിലേക്കു കയറി. പിന്നാലെ ചില താപ്പാനകളും ആനക്കാരും. ഇവൻ പത്മനാഭനെ കണ്ടുപിടിക്കും, ഉറപ്പാണ്. അതെ. അല്പദൂരം ചെന്നപ്പോഴേക്കും അവർ പോരടിക്കുന്ന ആനകളെ കണ്ടു. ഉടനെ കൊച്ചയ്യപ്പൻ അവരുടെ നേരെ കുതിച്ചു. കയ്യിൽ കിട്ടിയ ചങ്ങല കൊണ്ട് കാട്ടാനയുടെ മർമ്മത്തിൽ തന്നെ ഒരു അടി കൊടുത്തു. അടിയേറ്റ കാട്ടാന ഭയന്ന് വേഗം തിരിഞ്ഞ് കാട്ടിലേക്കോടി. പാപ്പാ, പത്മനാഭനെ കൊച്ചയ്യപ്പൻ രക്ഷിച്ചു. അതെ അതെ. ഒരിക്കൽ കൊച്ചയ്യപ്പനെ ഒരു ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കാൻ കൊണ്ടുപോയി. കൊട്ടാരം വക മറ്റൊരാനയും ഉണ്ടായിരുന്നു. എഴുന്നള്ളത്തു കഴിഞ്ഞ് കൊച്ചയ്യപ്പനെ പടിഞ്ഞാറേ ഗോപുരത്തിനടുത്ത് നിർത്തി. വെടിക്കെട്ട് സമയമായി. ആദ്യ വെടി പൊട്ടിയതും, അയ്യോ, ഈ ആനയ്ക്ക് വെടിക്കെട്ട് ഭയമാണല്ലേ, കുഴപ്പമാകുമോ, ഇവിടെ നിറയെ ആളാ. കൊട്ടാരം വക ആനയായിരുന്നു അത്. മറുഭാഗത്തു നിന്നിരുന്ന കൊച്ചയ്യപ്പൻ ഈ ചിഹ്നം വിളി കേട്ടു. അതാ കൊച്ചയ്യപ്പൻ അവിടേക്ക് പോകുന്നു. അവൻ വേഗം അവിടെ എത്തി. നോക്ക്, അവൻ കൊട്ടാരമാനയെ പിടിച്ചു നിർത്തുന്നു. മതിലിനോട് ചേർത്ത് ഓടാതെ കൊച്ചയ്യപ്പൻ മറ്റേ ആനയെ ബന്ധിച്ചു നിർത്തി. അങ്ങനെ ആളുകൾ രക്ഷപ്പെട്ടു. വെടിക്കെട്ട് ഭംഗിയായി കഴിഞ്ഞു. ഹാവൂ, കൊച്ചയ്യപ്പൻ തുണച്ചു. ഇവൻ ബഹുകേമൻ തന്നെ. ഇങ്ങനെ അനേകം വീരകഥകൾ കോന്നിയിൽ കൊച്ചയ്യപ്പനെക്കുറിച്ച് പ്രചാരത്തിലുണ്ട്.